നമസ്കാരം. ലോകമെമ്പാടും ഭക്തകോടികൾ ആരാധിക്കുന്ന കലിയുഗ ദൈവമായ അയ്യപ്പസ്വാമിയുടെ ചരിത്രം വികലമാക്കി ഹെറിറ്റേജ് മ്യൂസിയത്തിന്റെ വിവരണം. ചെന്നൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ദക്ഷിണ ചിത്ര ഹെറിറ്റേജ് മ്യൂസിയത്തിലാണ് സ്വാമി അയ്യപ്പന്റെ ചരിത്രത്തെ കേട്ടുകേൾവി പോലുമില്ലാത്ത കഥയുമായി വികലമായി വിവരിച്ചിരിക്കുന്നത്. മ്യൂസിയത്തിനുള്ളിൽ ദക്ഷിണ ഭാരതത്തിലെ പഴമയെക്കുറിച്ചും ഓരോ ആരാധനാമൂർത്തികളെക്കുറിച്ചും അവയുടെ വിവരണവുമൊക്കെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ ചിന്മുദ്രയോടൊത്ത് അഭയവരഹസ്തനായി ഭട്ടബന്ധാസനത്തിലിരിക്കുന്ന അയ്യപ്പ രൂപത്തിന് സമീപമായിട്ടാണ് അയ്യപ്പൻ മലയരയ സമുദായത്തിലുള്ള ആളാണെന്നും ഈ വിഭാഗത്തിൽപ്പെട്ട കണ്ടൻ കറുത്തമ്മ ദമ്പതികളുടെ മകനാണെന്നും വിവരണത്തിൽ പറയുന്നത്. മാത്രമല്ല, പന്തളം രാജകുടുംബം ഈ മലയരയ സമുദായത്തെ അവിടെ നിന്നും ബോധപൂർവം ഒഴിവാക്കിയതാണെന്നും ക്ഷേത്രം പിടിച്ചെടുത്തതാണെന്നുമൊക്കെ വിവരണത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, തിരുവിതാംകൂർ മഹാരാജാവ് ക്ഷേത്രം സന്ദർശിച്ച ശേഷമാണ് ഇവിടെ ബ്രാഹ്മണ പൂജ തുടങ്ങിയതെന്നും താഴമൺ തന്ത്രിയൊക്കെ അതിനുശേഷമാണ് വന്നതെന്നും വിവരണത്തിൽ പരാമർശമുണ്ട്. മ്യൂസിയം സന്ദർശിക്കുന്ന Malayalam ഉൾപ്പെടെയുള്ളവർ ഇത് വായിച്ച ശേഷം അയ്യപ്പന്റെ ചരിത്രത്തെ ഇത്ര വികലമാക്കി ചിത്രീകരിച്ചിരിക്കുന്നത് ശരിയല്ല എന്ന് മ്യൂസിയം അധികാരികളെ അറിയിച്ചിട്ടും യാതൊരു മാറ്റവും വരുത്താൻ ഇവർ തയ്യാറായിട്ടില്ല. വിദേശികളടക്കം നിരവധി പേർ പ്രതിദിനം വന്നുപോകുന്ന ഒരു സ്ഥലത്താണ് ലോകം ആരാധിക്കുന്ന ഒരു ആരാധനാമൂർത്തിയുടെ ചരിത്രം ഇത്ര വികലമാക്കി യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാതെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഭക്തരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണം. ശബരിമലയ്ക്കൊപ്പം എന്നും നിലകൊണ്ടിട്ടുള്ള മാധ്യമം എന്ന നിലയിൽ Tatwamayi ഈ ഒരു വാർത്ത ഏറ്റെടുക്കുകയാണ്. ഈ മ്യൂസിയത്തിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള തെറ്റായ വിവരണം മാറ്റണമെന്നും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വാർത്ത പുറത്ത് വരുന്നതോടുകൂടി ഇത് വലിയ ഒരു ചർച്ചയ്ക്ക് തന്നെ ഒരുപക്ഷെ വഴിവെച്ചേക്കാം. ശബരിമലയെക്കുറിച്ച് ഇത്രയും ഫാൾസ് ആയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായ നരേറ്റീവ്സ് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. നിരവധി അഭിനവ ചരിത്രകാരന്മാർ കാലാകാലങ്ങളിൽ നിരവധി ഇത്തരത്തിലുള്ള വികലമായ വിവരണങ്ങൾ നൽകി ശബരിമലയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ശബരിമലയെ സംബന്ധിച്ച് ഇന്ന് കൃത്യമായ ചരിത്രവും വിവരണവുമൊക്കെ നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതനുസരിച്ചാണ് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും മറ്റും നടന്നു പോകുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിലെ ഇത്തരം അപനിർമ്മിതികൾ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളെ പോലും തച്ചുടച്ചേക്കാം. 2018 സുപ്രീം കോടതി വിധിയെ തുടർന്ന് യുവതികളെ ശബരിമലയിലേക്ക് കയറ്റാൻ അന്ന് സർക്കാർ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വലിയ പ്രതിഷേധമാണ് ശബരിമലയിലും ചുറ്റോട് ചുറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായത്. ഒരുപക്ഷെ ആ സമരം കേരളത്തിൻ്റെ അതിർത്തിയും കടന്ന് സംസ്ഥാനങ്ങൾ കടന്ന് ലോകം ഏറ്റെടുത്തതോടുകൂടിയാണ് വലിയ അതിനൊരു ഒരു പരിധിവരെ ഒരു അന്ത്യമുണ്ടായത്. ഇപ്പോഴും ആ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. പക്ഷേ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് ശബരിമലയുടെ ആചാര സംരക്ഷണ സമിതിയും അല്ലെങ്കിൽ അതോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഹൈന്ദവ വിഭാഗങ്ങളും. എന്തായാലും ഈ ദക്ഷിണ ചിത്ര ഹെറിറ്റേജ് മ്യൂസിയത്തിന്റെ അയ്യപ്പനെ വികലമാക്കിയുള്ള ഈ ഒരു വിവരണം അത് വലിയ പ്രതിഷേധത്തിന് ഇടവയ്ക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഞങ്ങൾ നൽകുന്നതായിരിക്കും. Web desk Tatwamayi News. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.